ഭരണകൂടങ്ങളുടെ കൊടും ഭീകരതകൾക്ക് മുമ്പിൽ ഒട്ടും മടിപതറാതെ നിന്നിട്ടുള്ളവരാണ് ഞങ്ങൾ. രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടി രഹസ്യങ്ങൾ ചോരാതെ നോക്കും.
കടിച്ച ആളെയും കടി കിട്ടിയ ആളെയും നമുക്കിന്ന് പരിചയപ്പെടാം. ഒരൊറ്റ ദിവസം കൊണ്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലെല്ലാം 10 മില്യൺസ് കൂടുതൽ വ്യൂസ് കിട്ടിയ ഈ ഒരു വീഡിയോയുടെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കിന്നറിയാം. അന്ന് എന്തായിരിക്കും സംഭവിച്ചത്? നമുക്ക് കടി കിട്ടിയ ആളടുത്ത് തന്നെ ചോദിക്കാം. ദേഷ്യം കാണിച്ച ദേഷ്യം. അനിയത്തി കുരുത്തക്കേടുണ്ടോ? അനിയത്തി എന്തൊക്കെ കുരുത്തക്കേട് കാണിക്കും?
മണ്ണ് വാരി എന്റെ പിടിച്ചിട്ട്, കല്ല് വാരി എന്നെ പിടിച്ചിട്ട്, മണ്ണ് വാരി എന്റെ പിടിച്ചിട്ട്, കല്ല് വാരി എന്റെ നെറ്റിടും.
തന്നെ കടിക്കുവോ?
കടിക്കും.
കടിക്കുന്നത് വീഡിയോ കണ്ടായിരുന്നു.
കണ്ടു, ഞാൻ കണ്ടു.
അതെന്തോന്നാണ് ചെയ്തത്?
അടയാളം, അടയാളം.
അടയാളോ? അന്ന് എന്തോന്ന് ചെയ്തത് അല്ലു?
കടിച്ചപ്പോ അടയാളം വന്ന എന്റെ കയ്യിൽ.
ഏത് കയ്യിൽ വന്ന നോക്കട്ട്.
പോയി.
പോയാ?
തോണ കയ്യിൽ രണ്ടയിൽ അടയാളം പോയി.
എന്തിനാ കടിച്ചത്? വാ പറഞ്ഞിട്ടോ, എന്തിനാ കടിച്ചത്?
മുട്ടായി തരാത്തിൻ നാല് നോട്ട് മുട്ടായി വായിട്ട് നാല് മുട്ടായി തന്നോട് ചേച്ചി മുട്ടായി കണ്ടോട് എന്നെ കടിച്ച്.
എന്തിനാ കടിച്ചത്? എന്തിനാ കടിച്ചത്?
മുട്ടായി തരാത്തിന്.
മുട്ടായി മുട്ടായി തന്നില്ലെങ്കിൽ നീ കടിക്കൂ? ഏ ഏ
തിന്ന്.
തിന്ന മുട്ടായി തിന്നാ? ചേച്ചിനെ കടിച്ചാ? ചേച്ചിനെ കടിച്ചാ? ഇല്ലേ? കണ്ടോ, കടിച്ചില്ലേ?
പോയി.
രണ്ടുപേർക്കും ഒരേ കണക്ക് മുട്ടായി കൊടുത്തായിരുന്നു. അല്ലു അവ ആദ്യം വായിലിട്ടപ്പ ചേച്ചി പെണ്ണിന്റെ മുട്ടായി ഇരിക്കുന്ന കണ്ടായിരുന്നു. അങ്ങനെ അല്ലു ചേച്ചി പെണ്ണ് മുട്ടായി കൊടുക്കാത്തോണ്ട് ദേഷ്യത്തിൽ വെച്ച് കടിച്ചു കൊടുത്തു.
ഭയങ്കര ചട്ടമ്പിയാണ് അല്ലേ?
കടിച്ചാ?
എന്താണ് ഞാൻ കൊമ്പഴിച്ചു കാണുന്നു.
ചിരിക്കുന്ന.
ഡോട്ടിനേക്കാൻ പോവാം.
വാ പോവാ. മറ്റേ ചെരുപ്പ്, മറ്റേ ചെരുപ്പ്.
തീട്ടം.
തീട്ടാൻ പറ്റിയ എന്തോന്ന്?
കളിക്കുന്ന.
ഏ?
കളിക്കാൻ.
നോക്കട്ടെ, ഇതെങ്ങനെ കളിക്കുന്ന? എങ്ങനെ കളിക്കുന്ന? തലയെ വെച്ച് കളിക്കൂ.